അങ്ങനെ തുടർച്ചയായി ഒരു മൂന്നാമത്തെ വീഡിയോ, ഒരു രണ്ട് ദിവസം ഗ്യാപ്പിലൊരു വീഡിയോ, പിന്നെ ഇന്നലെ ഒരു വീഡിയോ, ഇന്ന് വീണ്ടും ഒരു വീഡിയോ, ഏകദേശം അടുപ്പിച്ചടുപ്പിച്ചായിട്ട് മൂന്ന് വീഡിയോ. ഇതെൻ്റെ യൂട്യൂബ് കരിയറിലെ ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ ഇതൊരു നല്ല സംഭവമാകട്ടെ, ഈ ഒരു പുനരാരംഭം ഒരു നല്ല ആരംഭമാകട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുകയാണ്. അങ്ങനെ ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇന്ന് കിട്ടിയൊരു കോണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ മറ്റൊരു പുസ്തകം, മറ്റൊരു വായനാനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് പറയുമ്പോൾ എൻ്റെ കയ്യിൽ പുസ്തകമല്ല, ഞാൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. K V M പന്താവൂർ എന്ന് പറയുന്ന കേരളത്തിലെ പേരുകേട്ട പരിഭാഷകരിൽ ഒരാളായിരുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം അറബിയിൽ നിന്ന് ഒരുപാട് ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് ഖുർആന്റെ അറിയപ്പെടാത്ത ഏടുകൾ. ഇമാം സുയൂത്തി എന്ന് പറയുന്ന ഇസ്ലാമിലെ പേരുകേട്ട പണ്ഡിതരിൽപ്പെട്ട ഒരു പണ്ഡിതൻ, അയാൾ അറബിയിൽ എഴുതിയ ഇത്തുഖാൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ നിന്നും ഏതാനും ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ഖുർആനിൻ്റെ ക്രോഡീകരണത്തിൻ്റെ ചരിത്രം എഴുതിയതാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ എടുത്ത് ഉദ്ധരിക്കുകയാണ് K V M പന്താവൂർ ഈ പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകത്തിനെ കുറിച്ച് ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് പോസ്റ്റ് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ പി ഡി എഫ് വേണ്ട ആളുകൾ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്ന് ചോദിച്ചാൽ ഞാൻ തരുമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ കണ്ടു കഴിയുമ്പോൾ എപ്പോഴാണ് ആരെങ്കിലും കാണോ എപ്പോഴാണ് കാണുക കാണുമോയെന്ന് എനിക്കറിയില്ല. ഏതായാലും കാണുന്ന ആൾക്കാർക്ക് ആ പുസ്തകത്തിൻ്റെ ആ പി ഡി എഫ് വായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്നാൽ ഞാൻ തരും. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ വായിക്കുന്ന ഒരു പി ഡി എഫ് രൂപത്തിലുള്ള പുസ്തകമാണ് കേട്ടോ അത്. പി ഡി എഫ് രൂപത്തിൽ ഞാൻ ഒരു പുസ്തകത്തിൻ്റെയും വായന എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാറില്ല. എന്നാൽ കാരണം ഇത് ഫോണിലിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന പോലെയല്ലല്ലോ, ഫോണിൽ എനിക്ക് വായിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് അവർക്ക് ഫോണിൽ വായിക്കുന്നതാണ് സുഖം, വായനശീലമുള്ള ആളുകൾ കേട്ടോ. എന്നാൽ അവർക്ക് പുസ്തകം ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. എന്നാൽ എനിക്കങ്ങനെയല്ല, എനിക്ക് പുസ്തകം ക്യാരി ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതെത്ര കട്ടിങ് ചെയ്യാനുള്ളതാണെങ്കിലും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഞാനത് എങ്ങോട്ടും കൊണ്ടുപോകും, അതിങ്ങനെ കൈ പിടിച്ച് വായിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്നാൽ ഈ പുസ്തകം പുസ്തകമായിട്ട് കിട്ടാത്തതുകൊണ്ട്, നിവർത്തികേടുകൊണ്ടും എന്നാൽ വായനയോടുള്ള താല്പര്യം കൊണ്ടും ഞാനിത് വായിച്ചത് പി ഡി എഫ് രൂപത്തിലാണ്. അങ്ങനെ ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ പി ഡി എഫ് രൂപത്തിലുള്ള പുസ്തകം വായിച്ച് കംപ്ലീറ്റ് ആക്കിയത് ഈ ഖുർആൻ്റെ അറിയപ്പെടാത്ത ഏടുകളാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഏതൊരു മുസ്ലിമും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്നാണ്. അതിൻ്റെ കാരണം മുസ്ലിങ്ങൾക്ക് വല്ലാത്തൊരു അഹങ്കാരമുണ്ട്.
ഖുർആന്റെ ക്രോഡീകരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതെങ്ങനെയാണോ ഇറങ്ങിയത് ആ രൂപത്തിൽ തന്നെ ലോകാവസാനം വരെ അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അഹങ്കാരമുണ്ട്. എന്നാൽ അത് സത്യത്തിൽ വാസ്തവമല്ല എന്നുള്ള എന്ന് മനസ്സിലാക്കാനും, അതുപോലെ പണ്ഡിതന്മാരാണെങ്കിലും ഇസ്ലാമാണെങ്കിലും ഇസ്ലാമിൻ്റെ ആവിർഭാവകാലം മുതലുള്ള ആളുകളാണെങ്കിലൊക്കെ ഗോൾ ഗോൾ പോസ്റ്റ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാൻ വളരെ മിടുക്കന്മാരായിരുന്നു മനസ്സിലാക്കും. ഒരു പോസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഗോളടിക്കാൻ പറ്റുമെങ്കിൽ നീ ഗോളടിക്കടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടിങ്ങനെ പന്ത് നല്ല രീതിയിൽ അടിച്ചു വിടുമ്പോൾ ആ പന്ത് ഇതാ പോസ്റ്റിൽ കയറുന്ന ഉറപ്പാകുന്ന സമയത്ത് ആ പോസ്റ്റ് എടുത്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി എങ്ങനെ ഉണ്ടാവും, ഒരു ഉപമയായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ആ രീതിയിലുള്ള പോസ്റ്റ് മാറ്റി വെക്കലിന് നല്ല ഉഷാറാണ് നമ്മളെ പഴയ പണ്ഡിതന്മാരാണെങ്കിൽ ഇസ്ലാമിൻ്റെ ആവിർഭാവകാലം മുതലുള്ള സംഭവങ്ങളാണെങ്കിലൊക്കെ അങ്ങനെ ഒരു സംഗതിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലതാണ്. ഏറ്റവും കുറഞ്ഞത് സമൂഹത്തിനിടയിൽ ചെന്നിട്ട് അബദ്ധങ്ങൾ പറഞ്ഞ് അപഹാസ്യരാവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു പുസ്തകം വായിക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ പന്താവൂർ K V M പന്താവൂർ വിമർശകർ വിമർശകർക്കുള്ള മറുപടി എന്നോണം കൂടി എഴുതിയൊരു പുസ്തകമാണെന്നാണ് ഇതിൻ്റെ പിന്നിലെ രസകരമായൊരു വസ്തുത. എന്നാൽ ഈ പുസ്തകം പാരയാവും മുസ്ലിങ്ങൾക്ക് എന്ന് മനസ്സിലാക്കിയപ്പോൾ പലരും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ ഒരു പുസ്തകത്തിനെ പിൻവലിപ്പിച്ചു. ഇപ്പോൾ വിപണിയിൽ പുസ്തകം ലഭ്യമല്ലാത്തത് കൊണ്ടാണ് ഞാൻ എനിക്കത് പി ഡി എഫ് വായിക്കേണ്ടി വന്നത്. ഏതായാലും പറഞ്ഞതുകൊണ്ട് എൻ്റെ തൊട്ട് മുമ്പിൽ ഇപ്പോൾ വർഷ ഖുർആൻ എന്നൊരു ഖുർആൻ ഉണ്ട്. അതുകൂടെ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും ഞാൻ ഈ ഖുർആൻ്റെ അറിയപ്പെടാത്ത ഏടുകൾ എന്ന പുസ്തകം വായിച്ചതും അതിൻ്റെ ഒരു അനുഭവവും നിങ്ങളോട് ഷെയർ ചെയ്യാനാണ്. എൻ്റെ കേൾവിക്കാരായി ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ കേൾപ്പിക്കാൻ, അവരോട് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഖുർആൻ്റെ ചരിത്രത്തിലേക്കൊരു ചെറിയ ഒരു തീപ്പൊരി കൂടി ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഖുർആൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കേൾവിക്കാരുടെ ചിന്തകളിലേക്ക്. എൻ്റെ തൊട്ട് മുമ്പിൽ വർഷ ഖുർആനുണ്ട്. വർഷ ഖുർആൻ. അപ്പോൾ എന്താണ് വർഷ ഖുർആൻ്റെ പ്രത്യേകത? വർഷ ഖുർആൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ലോകമെമ്പാടും ഖുർആൻ നിലനിൽക്കുന്നു, എല്ലായിടത്തും ഒരേ ഖുർആനാണ്, എല്ലായിടത്തും ഒരേ ഖുർആനാണെന്ന് പറയും. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലുള്ള വർഷ ഖുർആൻ. ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ഹഫ്സ് ഖുർആൻ, നമ്മുടെ മലയാളക്കരയിലൊക്കെ ഹഫ്സ് ഖുർആനാണ്, എന്നാൽ കുറേ സ്ഥലത്ത് വർഷ ഖുർആൻ പ്രാബല്യത്തിലുണ്ട്. പിന്നെ ചിലയിടങ്ങളിൽ കാലൂൻ എന്ന് പറയുന്നൊരു ഖുർആൻ, അങ്ങനെ കുറച്ച് ഒരു ഏഴോളം തരം ഖുർആനുകൾ, അത് ഏഴോളം തരം ഖിറാഅത്തുകളാണ് മുഹമ്മദ് നബിയുടെ കാലത്തുള്ള ഏഴോ ഏഴോളം തരം ഖിറാഅത്തുകളാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതല്ല. ഒന്നാമത്തെ കാര്യം, വള്ളി പുള്ളി വ്യത്യാസമില്ല എന്ന് പറയുന്നതേ തെറ്റാണ്. കാരണം ഈ ഏഴ് ഏഴ് എന്നല്ല, ശരിക്കും പത്തെണ്ണം ഉണ്ട്. പത്ത് തരം ഖുർആനുകളുണ്ട് ഈ പണ്ഡിതന്മാർ അനു അനുകൂലിക്കുന്നതും അംഗീകരിക്കുന്നതുമായി തന്നെ.
ഇനി അത് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞതെന്താ വെച്ചാൽ, അതല്ലാതെ ഒരു മുപ്പതിനുള്ളിൽ മുപ്പതിനുള്ളിൽ ഖുർആൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. മുപ്പതിനുള്ളിൽ നിന്നോ മുപ്പതിനധികം എന്നോ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിലധികം വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാർ, നിലവിൽ ഉള്ള ആഗോള മുസ്ലിം പണ്ഡിതന്മാർ ഒന്നാകെ അംഗീകരിക്കുന്ന രീതിയിലുള്ളത് ചർച്ച ചെയ്യാനുള്ള ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ പത്തോളം തരം ഖുർആനാണ്. ആ പത്തോളം തരം ഖുർആനുകളിൽ ഒന്ന് വർഷ ഖുർആനാണ്. ഇത് ഒരിക്കലും വള്ളിയും പുള്ളിയും വ്യത്യാസമില്ലാത്തതല്ല. ഹഫ്സ് ഖുർആനിൽ നിന്നും ചിലർ പറയും പ്രിൻറ്റിങ്ങിലുള്ള മാറ്റം എന്നൊക്കെ പറയും, ഈ അച്ചടി ശൈലിയിലുള്ള മാറ്റമാണ്. അച്ചടിൻ്റെ ശൈലിയിലൊന്നല്ല, ഇതിൻ്റെ എഴുത്തിൽ തന്നെ മാറ്റമുണ്ട്, അക്ഷരങ്ങളിൽ മാറ്റമുണ്ട്. ചിലയിടത്ത് എഫ് അലൂനാകുമ്പോൾ ചിലയിടത്ത് തഫ് അലൂനാണ്, ചിലയിടത്ത് തുഫ് അലൂനാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയാണ്. അതായത് മഅറൂഫ് മജ്ഹൂൽ എന്നൊക്കെ പറയും. അറബി കുറച്ചെങ്കിലും അറിയുന്ന ആൾക്കാർക്ക് ആ ഒരു പ്രയോഗം കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റങ്ങൾ പല സെൻറ്റൻസുകളിലുണ്ട്. അതങ്ങനെ വരണമെങ്കിൽ അത് ഓതുമ്പോഴുള്ള മാറ്റമല്ല, അത് എഴുതുമ്പോൾ തന്നെയുള്ള മാറ്റം കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഖുർആനുകളിലുണ്ട്. അപ്പോൾ ഒരിക്കലും ലോ ഈ ഖുർആൻ ഇറങ്ങിയത് മുതൽ ഈ കാലം വരെയും ലോകമൊട്ടാകെയും വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ഖുർആൻ നിലനിൽക്കുന്നു എന്ന തള്ള് വിശ്വസിക്കരുത്. അതൊരു പച്ചയായ നുണയാണ്. ഇപ്പോൾ ഇതിലൊരു ചെറിയൊരു എക്സാമ്പിൾ തുടക്കത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് മാലിക് യൗമിദ്ദീൻ എന്നല്ലേ നമ്മളൊക്കെ ഖുർആനിലുള്ളത്. എന്നാൽ ഇവിടെ ഇതിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഇതിൽ മലിക് യൗമിദ്ദീൻ എന്നാണ് ഫാത്തിഹയിൽ നമുക്ക് കാണാൻ പറ്റുക. ഇതേപോലെ ഇത് ചെറിയ ചേഞ്ച്, ഇതല്ലാതെ തന്നെ അക്ഷരങ്ങളിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എഫ് അലൂൻ തഫ് അലൂൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, മഅറൂഫ് മജ്ഹൂൽ, അതായത് ഇപ്പോൾ എഫ് അലൂൻ എന്നാണ് ഒരു സ്ഥലത്ത് പറഞ്ഞെങ്കിൽ യുഫ് അലൂൻ എന്ന് വേറെ സ്ഥലത്ത് പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ. ഇനി ഈ ഒരു പ്രയോഗത്തിനെ തെരഞ്ഞു വരണ്ട, അത് ഞാൻ പറഞ്ഞ എന്താണെന്ന് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അത് വിശദമായി തന്നെ വീഡിയോസ് വരുന്നുണ്ട്, ബേജാറാണ്ട. ഓരോന്നിൻ്റെ ഖിറാഅത്തുകളിലെ മാറ്റം, ഓരോ തരം ഖുർആനുകളിൽ ഖുർആനുകളിലുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. ആശയം, അർത്ഥം ഒക്കെ കാത്തിരിക്കുക. നമ്മൾ സമയം കൂടെ സമയങ്ങളും സാഹചര്യങ്ങളൊക്കെ അനുവദിക്കണമല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത്, വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാത്ത ഖുർആൻ ലോകം എമ്പാടും നിലനിൽക്കുന്നു ഒരേ രീതിയിൽ എന്നുള്ളതൊരു നുണയാണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഖുർആൻ അറിയപ്പെടാത്ത ഏടുകൾ വായിക്കുമ്പോൾ മനസ്സിലാകും ഖുർആൻ എങ്ങനെയാണോ ഇറങ്ങിയത് അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെയും ഒരേ രീതിയിൽ ഒരു മാറ്റമില്ലാതെ നിലനിന്നു എന്ന് പറയുന്ന ഒരു നുണ. ഇങ്ങനെയുള്ള രണ്ട് നുണകൾ, ആ രണ്ട് നുണകളെ ഡീബങ്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വേറെ രണ്ടാമത്തെ ഒരു ഉദ്ദേശമായിട്ട് ആഡ് ചെയ്തത്. ഒന്നാം പുസ്തകത്തെ പരിചയപ്പെടുത്തുക, രണ്ടാമത്തത് രണ്ട് നുണകൾ ഡീബങ്ക് ചെയ്യുക. ഇനി അതിൽ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഖുർആൻ ഇറങ്ങിയ കാലം മുതൽ ഈ കാലം വരെയുള്ളത് അതേ രീതിയിൽ നിലനിന്നിട്ടില്ല, അതിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നിങ്ങളുടെ മുമ്പിലുള്ള മുസാഫ് തന്നെയാണ്. ഇത് ഇത് വർഷമാണ്. നമ്മുടെ ഹഫ്സ് ഖുർആനാണെങ്കിലും വർഷ ഖുർആനാണെങ്കിലും ഇന്ന് നില നിലവിലുള്ള ഖുർആൻ തന്നെ അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തം. ഖുർആൻ്റെ ചരിത്രം അറിയുന്ന ചരിത്രം അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും.
ഇറങ്ങിയ എല്ലാ ആയത്തുകളൊന്നും, അതായത് ഖുർആനായിക്കൊണ്ട് മുഹമ്മദ് നബിക്ക് ഇറങ്ങിയെന്ന് മുഹമ്മദ് നബി പറഞ്ഞ, മുഹമ്മദ് നബി തൻ്റെ അനുചരന്മാരെ പഠിപ്പിച്ച എല്ലാ ആയത്തുകളൊന്നും ഈ ഖുർആനിലില്ല. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹു മുസ്ലിം അടക്കമുള്ള ആധികാരിക ഹദീസ് ഗ്രന്ഥങ്ങളടക്കം സാക്ഷ്യം വഹിക്കുന്ന സംഗതിയാണ് ഞാനീ പറഞ്ഞത്. അതായത് ഇറങ്ങിയ ഖുർആൻ മൊത്തം നമുക്ക് കിട്ടിയില്ല. ഇന്നത്തെ മനുഷ്യരുടെ കയ്യിൽ, സാധാരണക്കാരായ മനുഷ്യരുടെ കയ്യിൽ ഇല്ല. എന്നാൽ പണ്ഡിതന്മാരുടെ കയ്യിലുണ്ടോ? ഇല്ല. പണ്ഡിതന്മാരുടെ കയ്യിലും കംപ്ലീറ്റ് ഖുർആനില്ല. ഇരുന്നൂറോളം ആയത്തുകൾ ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഹദീസുകളിൽ നിന്ന് തന്നെ സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ മെക്കിട്ട് കയറാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആദ്യം ഇത്ഖാൻ ഫി ഉലൂമിൽ ഖുർആൻ എന്ന് പറയുന്ന കിതാബൊന്ന് പഠിച്ചിട്ട് വരാം കേട്ടോ. ഇമാം സുയൂത്തിന്റെ ഇമാം സുയൂത്തിനാണ് ളഈഫാക്കാൻ നിൽക്കണ്ട. പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്ന പല ഗ്രന്ഥങ്ങളും മൂപ്പരതാ, ഇമാം സുയൂത്തിൻ്റെതാണ്. അപ്പോൾ തള്ളിക്കളഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് കുറേ കിതാബുകൾ തള്ളേണ്ടി വരും. തഫ്സീർ ജലാലൈനിനെ ആകെ മൊത്തം തള്ളേണ്ടി വരും സുന്നികളൊക്കെ തള്ളാൻ പോയാൽ. കാരണം ജലാലൈനി എന്ന് പറയുന്നത് രണ്ട് ജലാലുമാരെ എഴുതിയതല്ലേ. ഇമാം ജലാലുദ്ദീൻ മഹല്ലിയും ഇമാം ജലാലുദ്ദീൻ സുയൂത്തിയുമാണ് എഴുതിയത്. അതായത് ജലാലുദ്ദീൻ സുയൂത്തിയുടെ ഇത്ഖാനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ ഇത്ഖാൻ വായിച്ചാൽ തന്നെ ഖുർആൻ്റെ ചരിത്രം നല്ല രീതിയിൽ മനസ്സിലാവും. അതിൻ്റെ അറബി തന്നെ മല നിലവിൽ ലഭ്യമുള്ളൂ, മലയാളമല്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന ഖുർആൻ്റെ അറിയപ്പെടാത്ത ഏടുകൾ എന്ന പുസ്തകം, ഈ വീഡിയോക്ക് ആധാരമായ പുസ്തകം, ആ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇമാം സുയൂത്തിയുടെ ഈ ഇത്ഖാൻ എന്ന് പറയുന്ന കിതാബിൽ നിന്ന്, ഇത്ഖാൻ ഫിൽ ഫി ഉലൂമിൽ ഖുർആൻ എന്ന് പറയുന്ന കിതാബിൽ നിന്നുള്ള ഉദ്ധരണികൾ തന്നെയാണുള്ളത്. ഏതായാലും ഈ വീഡിയോ ഇതുവരെ ചെയ്ത വീഡിയോസിൽ, ഈ കണ്ടിന്യൂസ് ആയിട്ട് വന്ന വീഡിയോസിൽ ഇത് കുറച്ച് ദൈർഘ്യം കൂടി പോയെന്ന് തോന്നുന്നു. ഏതായാലും പുസ്തകം വേണ്ട ആളുകൾ, ഏത് ഖുർആൻ്റെ അറിയപ്പെടാത്ത ഏടുകൾ എന്ന പുസ്തകം വേണ്ട ആളുകൾ എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഖുർആൻ്റെ വ്യത്യാസങ്ങൾ, വ്യത്യസ്ത ഖുർആനുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയാൻ കാത്തിരിക്കുക. നമുക്ക് ഉപജീവന മാർഗങ്ങൾ തേടേണ്ടതുള്ള തേണ്ട തേടേണ്ടതുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒരുപാട് സമയം ഇതിനായിട്ട് ചിലവഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും കാത്തിരിക്കുക. നമുക്ക് സമയം പോലെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മതം മാത്രമല്ല, ഒരുപാട് വിഷയങ്ങൾ, മതത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും നമ്മളെക്കുറിച്ചും എന്നെക്കുറിച്ചും അല്ലേ, ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ട്. സംസാരിക്കുക.